നമസ്കാരം, ഞാൻ K C Madhu. Flash back season two രണ്ടാം എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇത്തവണ ഞാൻ വളരെ പ്രശസ്തനായ ഒരു ചലച്ചിത്രതാരവുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു പൂർവ്വകാല അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അത് മറ്റാരുമല്ല, ശ്രീ prem nazir. പ്രേം നസീറിൻ്റെ ധാരാളം സിനിമകൾ കണ്ടു വളർന്ന ചെറുപ്പകാലമായിരുന്നു എൻ്റേത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആരാധകനൊന്നുമായിരുന്നില്ല. കാരണം അന്ന് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് മറ്റൊരു ചലച്ചിത്ര സംസ്കാരത്തിൻ്റെ ആവേഗത്തിലായിരുന്നു ഞാൻ. അത് വളരെ പ്രധാനപ്പെട്ട ക്ലാസിക് സിനിമകൾ കാണിക്കുന്ന ചില ഇടങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. എങ്കിലും ഒരു സക്സസ്ഫുൾ നടൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ പ്രേം നസീറിനൊരു വലിയ സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. തീർച്ചയായും സത്യനും ആ കാലഘട്ടത്തിൽ തന്നെ യുവജനങ്ങളെ ആകർഷിച്ച ഒരു നടനായിരുന്നു. സത്യന് സത്യനിൽ നിന്നും വ്യത്യസ്തമായി അഭിനയത്തിൽ കുറച്ചുകൂടി ഒരു ലാഘവത്വം പ്രേം നസീറിൻ്റെ കഥാപാത്രങ്ങൾക്കായിരുന്നു എന്ന് അന്നൊരു പ്രയോഗമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ജോസ് കല്ലൻ എന്ന ഒരു സംവിധായകൻ ആദ്യമായി സംവിധാനം ചെയ്ത ഒരു ചിത്രം റിലീസ് ചെയ്യുകയുണ്ടായി. ഈ ചിത്രം അത്ര വലിയ ഒരു ഭൂകമ്പമൊന്നും മലയാള സിനിമയിൽ ഉണ്ടാക്കിയില്ല. സാമ്പത്തികമായി അതത്ര വല്ല വലിയ നേട്ടം കൊയ്തു എന്ന് പറയാനുമാകില്ല. കല്ലൻ്റെ ഈ സിനിമയിൽ അന്നത്തെ പ്രധാനപ്പെട്ട ചലച്ചിത്ര താരങ്ങളായ വേണു നാഗവള്ളി, മേനക സുരേഷ്, ഇന്നത്തെ അന്ന് മേനക വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, കുതിരവട്ടം പപ്പു തുടങ്ങി കുറേ താരങ്ങളായിരുന്നു അതിലഭിനയിച്ചത്. എങ്കിലും അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസ് അഭിനയിച്ച് തുടങ്ങിയ കാലമാണത്. ഷാനവാസ് ഈ വെളിച്ചമില്ലാത്ത വീഥി എന്ന പേരുള്ള ഈ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഷാനവാസിനോടൊപ്പം ഇന്ദിര എന്ന പേരിലൊരു പുതുമുഖ നായിക കൂടി ആ ചിത്രത്തിലുണ്ടായിരുന്നു. അന്ന് ഷാനവാസ് അഭിനയിക്കുന്നു എന്ന കാരണം കൊണ്ടുകൂടിയാണ്. മാത്രമല്ല, ജോസ് കല്ലകൻ ജോസ് കല്ലൻ ഒരു പുതിയ സംവിധായകനുമാണ്. ആ പ്രത്യേകത കൊണ്ടുകൂടിയാണ് ഞങ്ങളുടെ വാരിക ഈ ചിത്രം പകർത്തണം, ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ അത് വാരികയിൽ പ്രസിദ്ധീകരിക്കണം എന്ന് തീരുമാനിച്ച് അതിൻ്റെ ലൊക്കേഷൻ കവർ ചെയ്യാനായിട്ട് ഞാനും ഫോട്ടോഗ്രാഫറും കൂടി വെളിച്ചമില്ലാത്ത വീഥിയുടെ പ്രധാന ലൊക്കേഷനായ പാലക്കാട്ടേക്ക് യാത്രയായി. അവിടെ മലമ്പുഴ ഡാമിൻ്റെ വളരെ പ്രകൃതി ഭംഗിയുള്ള പശ്ചാത്തലത്തിലാണ് കല്ലൻ ഞങ്ങൾ ചെല്ലുന്ന ഏതാനും ദിവസങ്ങൾ, ഒന്ന് രണ്ട് ദിവസങ്ങൾ ഞാനവിടെ പാർക്കുകയുണ്ടായി. ഇതിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സാക്ഷിയായിരുന്നു. അപ്പോൾ കല്ലൻ ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് വളരെ പ്രചാരം ശ്രദ്ധിച്ച ഒരു വാരികയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളോട് വളരെ ആതിഥ്യ മര്യാദയോടാണ് പെരുമാറിയത്. എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു തന്നു. ഒരു വാരികയ്ക്ക് ആവശ്യമായ ഇൻ്റർവ്യൂകൾ, പുതുമുഖ നടിയുടെ ഒരു ഫോട്ടോഷൂട്ട് എല്ലാം കല്ലൻ അറേഞ്ച് ചെയ്തു തന്നു. അപ്പം മലയാള സിനിമ സിനിമയുടെ ചിത്രീകരണ സ്ഥലങ്ങളിൽ പോയി അത് നേരിട്ട് കണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിചയമൊന്നും അക്കാലത്ത് എനിക്കില്ലായിരുന്നു. ഒരുപക്ഷെ ഞാൻ ആദ്യമായി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി ഓൺ the spot report ചെയ്ത ചിത്രവും വെളിച്ചമില്ലാത്ത വീഥിയാണ്. അതിൻ്റെ പരിചയക്കുറവുണ്ട്, ചില കടുംപിടുത്തങ്ങളുണ്ട്. പക്ഷേ എന്നോടൊപ്പം വന്ന ഫോട്ടോഗ്രാഫറാകട്ടെ മലയാള സിനിമയിലെ അന്ന് നിലവിലുണ്ടായിരുന്ന മിക്കവാറും താരങ്ങളുമായും അടുത്ത് ബന്ധമുള്ള ആളായിരുന്നു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. നാനാ കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി എന്നേക്കാൾ വളരെ സീനിയറുമാണ്. അപ്പോൾ കല്ലൻ കൃഷ്ണൻകുട്ടിയുടെ അഭ്യർത്ഥനയെ മാനിച്ച് പുതുമുഖ നടിയായ ഇന്ദിരയുടെ ഒരു ഫോട്ടോഷൂട്ടും ഒരു പ്രത്യേക ഇൻ്റർവ്യൂവും അറേഞ്ച് ചെയ്തു. അപ്പോൾ ഷൂട്ടിങ്ങിൽ അവർ പങ്കെടുക്കാത്ത തൊട്ടടുത്ത ദിവസം തന്നെ സംവിധായകൻ അതിനുവേണ്ടി സമയം കണ്ടെത്തി ഞങ്ങളെ അറിയിച്ചു. അപ്പോൾ സിനിമാ രംഗത്ത് പുറത്തുനിന്ന് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ അന്തഃപുര കഥകൾ പലതും മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കിയത് ആ ചിത്രത്തിൻ്റെ പ്രവർത്തനത്തിനിടയിലാണ്.
അപ്പം മലയാളത്തിൽ പുതുമുഖ നടിയായ ഇന്ദിര അന്ന് ലൊക്കേഷനിലേക്ക് എത്തിയില്ല. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ അറിയിപ്പ് കിട്ടി, അവർ മലമ്പുഴ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരിക്കും, ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടേക്ക് ചെല്ലാം, വേണ്ടത്ര സമയമെടുത്ത് ഒരു മനോഹരമായ ഫോട്ടോഷൂട്ടും അതോടൊപ്പം ദീർഘമായ ഒരു അഭിമുഖവുമൊക്കെ തരമാക്കാം. ഇക്കാര്യം കാലൻ തന്നെ വിളിച്ചു പറയുകയും ചെയ്തു. ഞങ്ങളവിടേക്ക് പോയി. മലമ്പുഴ ഡാമിലെത്തി. ഒരു രാവിലെ ഒരു പത്ത് മണി ഒക്കെ ആയി കാണും. ഡാമിലെ ഗസ്റ്റ് ഹൗസ് സൂക്ഷിപ്പുകാരനോട് വിവരം പറഞ്ഞു. അദ്ദേഹം വളരെ മര്യാദയോടുകൂടി തന്നെ ഞങ്ങളെ അതിഥി മുറിയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് അകമുറിയിലെവിടെയോ ആയിരുന്നു നായിക, അവരുടെ മുറിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തു. എൺപത്തിരണ്ടിലാണ് ഈ സംഭവം നടന്നതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എൺപത്തിരണ്ടിന് മുമ്പാണ്, എൺപത്തിരണ്ടിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാനാണെങ്കിൽ പത്രപ്രവർത്തനത്തിൻ്റെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി അധിക പരിചയമൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരനുമാണ്. എങ്കിലും അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു പൊതുധാരണ പത്രക്കാരെ പരമാവധി ഈ താരങ്ങൾ പ്രീണിപ്പിക്കുക എന്നൊരു സംഭവമുണ്ടായിരുന്നു. കാരണം അവരുടെ പബ്ലിസിറ്റി, അവരുടെ തൊഴിലിനാവശ്യമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പബ്ലിസിറ്റി മുഴുവൻ ഈ വാർത്താമാധ്യമങ്ങളാണല്ലോ കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് ഏത് രീതിയിലും അവരെ പ്രീണിപ്പിക്കുക എന്നൊരു രീതി നിലവിലുണ്ടായിരുന്നു. അതൊക്കെ കുറേ പ്രീണനങ്ങൾക്കൊന്നും വശംവദനായിട്ടില്ലെങ്കിലും അതൊക്കെ കുറേ നേരിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. ഇവിടെയും യഥാർത്ഥത്തിൽ ഈ പുതുമുഖ നടിയുടെ ഭാഗത്തുനിന്ന് അത്തരം ചില നീക്കങ്ങളാണ് ഉണ്ടായത് എന്ന് ഞാൻ മനസ്സിലാക്കി. മലമ്പുഴയാണ് പ്രദേശം, മലമ്പുഴയാണ് പശ്ചാത്തലം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മലമ്പുഴയിൽ നിന്ന്, ഈ ഡാം സൈറ്റിൽ നിന്ന് അവിടെ നല്ല മനോഹരമായ കാറ്റാണ്. ആ കാറ്റിങ്ങനെ ഈ അതിഥി മന്ദിരത്തിലേക്ക് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാറ്റിൽ വളരെ നീല നിറമുള്ള ജാലകവിരികൾ ഇങ്ങനെ ഇളകി മറിയുകയാണ്. അതൊരു വളരെ അതിഭൗതികമായ ഒരു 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 അന്തരീക്ഷം, മൊത്തത്തിൽ സൗന്ദര്യത്തിൻ്റെ ഒരു ഒരു ലാഞ്ചന എവിടെയും എന്നൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ദിരയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാനും ഫോട്ടോഗ്രാഫറും. അവർ ഒരു കട്ടിലിൽ ഈ ശയിക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് ഓർമ്മ വന്നത് ഈ കരുണയിലെ വാസവദത്തയുടെ ഒരു രൂപമാണ്. അവരമിതമായി മേക്കപ്പ് അണിഞ്ഞിരുന്നു, അവർ അല്പവസ്ത്രധാരിയായിരുന്നു. അപ്പം ഇതൊക്കെ മനഃപൂർവ്വം അവർ ഞങ്ങളെ പ്രീണിപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നെന്ന് ആദ്യം തന്നെ എനിക്ക് മനസ്സിലായി. ഏതായാലും വളരെ മര്യാദ. അവരുടെ കയ്യിൽ അന്ന് ഒരു ഒരു തടിച്ച ഇംഗ്ലീഷ് പുസ്തകം, അത് അന്നത്തെ ഒരു ഫാഷനായിരുന്നു. കാരണം എല്ലാ നടിമാരും കയ്യിലൊരു പുസ്തകം കൊണ്ട് നടക്കും. അവർക്ക് ഈ ഷൂട്ടിങ്ങിനിടയിൽ കിട്ടുന്ന ഏത് സമയവും മറ്റാരുമായിട്ടും അവർക്ക് സംസാരിക്കാനൊന്നും സമയം, സൗഹൃദം സ്ഥാപിക്കാനൊന്നും അവർ സമയം കളയാറില്ല. പകരം കയ്യിലിരിക്കുന്ന ഈ പുസ്തകം വളരെ പത്താം ക്ലാസ്സിലെ പബ്ലിക് പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ ഇരുന്നിങ്ങനെ വായിക്കുന്നത് കാണാം. ആ അപ്പം ഞാൻ ഇവരുടെ കയ്യിലിരുന്ന ഈ പുസ്തകം ഒന്ന് ശ്രദ്ധിച്ചു. അത് സിമോൺ ഡി ബവാറിൻ്റെ the second sex എന്ന് പറയുന്ന വളരെ പ്രചാരമുള്ള ഇംഗ്ലീഷ് പുസ്തകമായിരുന്നു. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും കരുതിയത് ഇവർ ഈ പുസ്തകമൊക്കെ വായിക്കണമെങ്കിൽ വിദ്യാസമ്പന്നയായിരിക്കും, പിന്നെ വളരെ ഒരു ഫിലോസഫിക്കൽ അപ്രോച്ചൊക്കെ ജീവിതത്തിൽ ഉള്ള പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ കരുതിയാണ് അവരോട് സംസാരിച്ച് തുടങ്ങിയത് തന്നെ. പക്ഷേ അവരുമായി ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇല്ല, അവർ ഇതൊന്നും ഇതൊക്കെ ഒരു നാട്യമായിരുന്നു, ഇതൊക്കെ ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ സിമോൺ ഡി ബോവാർ എഴുതിയ ഒരു പുസ്തകമാണ് തൻ്റെ കയ്യിലിരിക്കുന്നതെന്ന ബോധം പോലും അവർക്കില്ല. ആ അതാരാണെന്നറിഞ്ഞുകൂടാ. ഓക്കെയാണ്. ആ കുറേ കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിച്ച് ഏതായാലും ഇൻ്റർവ്യൂ എന്ന പേരിൽ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പകർത്തി. എന്നിട്ട് അതിമനോഹരമായി അന്നത്തെ കാലത്ത് നാനയ്ക്ക് നാനയുടെ വായനക്കാരുടെ വായനക്കാരെയൊക്കെ സംതൃ സംതൃപ്തി ആക്കാനുള്ള തരത്തിലുള്ള കുറേ ചിത്രങ്ങളൊക്കെ ഞങ്ങൾക്കവിടുന്ന് ശേഖരിക്കാൻ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് കല്ലനോട് അന്ന് യാത്ര പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. അന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ, ഷാനവാസ് ഈ ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്നും ഷാനവാസായിരുന്നു ഞങ്ങളുടെ ആ യാത്രയുടെ പ്രധാന ലക്ഷ്യമെന്നും ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഷാനവാസുമായിട്ടുള്ള ഷാനവാസ് താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാമെന്നും ആ പുള്ളിയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താമെന്നും നിശ്ചയിച്ചു പിരിഞ്ഞു. ലൊക്കേഷനിൽ നിന്ന് തൽക്കാലം പിരിഞ്ഞ് ഞങ്ങൾ താമസിക്കുന്ന ദേവനന്ദ എന്ന ഹോട്ടലിലായിരുന്നു എന്ന് തോന്നുന്നു, അവിടേക്ക് മടങ്ങിപ്പോയി. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഷാനവാസിനെ കാണാനായി ഷാനവാസ് താമസിക്കുന്ന ഹോട്ടലിലേക്ക് എത്തി. നേരത്തെ നിശ്ചയിച്ചിരുന്നത് പോലെ അന്ന് വൈകുന്നേരം പ്രേം നസീറിൻ്റെ മകൻ യുവനടനായ ഷാനവാസിനെ കാണാൻ ഞങ്ങളങ്ങോട്ട് തിരിച്ചു. അവിടെ നിശ്ചയിച്ച പ്രകാരം ഷാനവാസ് ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു സുഹൃത്തും അന്ന് ആ മുറിയിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ പ്രേം നസീറിൻ്റെ വളരെ അടുപ്പമുള്ള ഒരാളാണ്. അച്ഛനെക്കുറിച്ചൊക്കെ ഷാനവാസുമായി ധാരാളം സംസാരിച്ചു. ഞാനുമായി നന്നായി പരിചയപ്പെട്ടു. ഷാനവാസിന് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ബോധ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങളൊരു ചെറിയ അഭിമുഖ സംഭാഷണം, അപ്പം ഔപചാരികമായ ഒരു അഭിമുഖ സംഭാഷണം ഒന്നും ചെയ്യുന്ന രീതി എനിക്കില്ലായിരുന്നു. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ടോക്ക് ബിറ്റ്വീൻ the two, ഈ രണ്ടുപേരുടെയും കൂടെ ആശയങ്ങൾ അന്യോന്യം പങ്കിടുക എന്നതിനപ്പുറം ഒരു രീതി അതിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഷാനവാസിനെ കുറിച്ച് ധാരാളം കേട്ടിരുന്നു. വളരെ സമ്പന്നനായ ഒരു രാജകുമാരനെ പോലെ prem nazir കൊണ്ടു നടക്കുന്ന മകനാണ് അദ്ദേഹമെന്നും അദ്ദേഹം ഉപയോഗിക്കുന്ന കാറിന് വളരെയധികം പ്രത്യേകതകളുണ്ടെന്നും ഇന്നത്തെ പോലെ കോടിക്കണക്കിന് രൂപയുടെ കാറൊന്നുമല്ല, അന്നത്തെ കാശിന് ഇന്നത്തെ കാശിൻ്റെ ഇരട്ടി വിലയാണ്. എങ്കിലും ഫിയറ്റ് എന്ന് പറയുന്ന മോഡലായിരുന്നു ഷാനവാസിൻ്റെ പ്രസിദ്ധമായ അന്നത്തെ കാർ. ആ കാറിൻ്റെ താക്കോൽ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണെന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. ഇതൊന്നും ശരിയാകണമെന്നില്ല, അന്നത്തെ കേൾവി അങ്ങനെയൊക്കെയായിരുന്നു. ഇക്കാര്യമൊക്കെ ഞാൻ ഷാനവാസുമായി എൻ്റെ ഈ കേൾവികളെക്കുറിച്ച് ഒക്കെ സംസാരിച്ചു. ഷാനവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല ഡാഡി എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്, എങ്കിലും അങ്ങനെ വളരെ ആർഭാടമായ ഒരു ജീവിതത്തിന് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന പിതാവല്ല അദ്ദേഹം. അതുകൊണ്ട് പിന്നെ എന്നെക്കുറിച്ച് ധാരാളം കഥകൾ പുറത്ത് കേൾക്കുന്നുണ്ടെന്ന കാര്യം എനിക്കും അറിയാം, പക്ഷെ അതിൽ പലതും അസത്യമാണ് എന്ന രീതിയിലാണ് ഷാനവാസ് അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സിനിമയെക്കുറിച്ച് സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ഷാനവാസ് ഞങ്ങളുമായി പങ്കിട്ട് ഒക്കെ ദീർഘനേരം ഈ വെളിച്ചമില്ലാത്ത വീഥി എന്ന് പറയുന്ന സിനിമയിലെ തൻ്റെ കഥാപാത്രത്തെ കുറിച്ച് ഒരുവിധം ഭംഗിയായി തന്നെ ഷാനവാസ് വിവരിച്ചു. തൻ്റെ നായികയെക്കുറിച്ച് പറഞ്ഞു, ആ സിനിമയുടെ സംവിധായകനെക്കുറിച്ച് പറഞ്ഞു, കൂടെ അഭിനയിച്ച മറ്റ് നടീനടന്മാരെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുമൊക്കെ രേഖപ്പെടുത്തി, അതിലെ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞു. വളരെ വിശദമായി തന്നെ ഷാനവാസ് കാര്യങ്ങൾ സംസാരിച്ചു.
അത് കഴിഞ്ഞ് ഈ പത്രക്കാരെ പ്രീണിപ്പിക്കുക എന്നൊരു നയം, എന്നൊരു രീതി നടപ്പ് രീതിയായിരുന്നതിനാൽ അതിനുള്ള ചില ഒരുക്കങ്ങളൊക്കെ അവിടെ ആരംഭിച്ചു. ഏതായാലും അവിടെ വച്ച് ഒരു വിരുന്നൊന്നും നടന്നില്ല. പകരം സന്തോഷമായി യാത്ര പറഞ്ഞ് പിരിയുകയായിരുന്നു ഞങ്ങൾ. പക്ഷെ തിരിച്ച് ഹോട്ടലിലെത്തിയപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ എന്നെ അറിയിച്ചു, അത് ഷാനവാസ് നമുക്കൊരു ഗിഫ്റ്റ് തന്നയച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഗിഫ്റ്റോ? അതെന്ത് ഗിഫ്റ്റ്? ഞാൻ കണ്ടില്ലല്ലോ. ആ, അത് നിങ്ങൾ കണ്ടില്ല. എന്നെ ഷാനവാസിൻ്റെ സുഹൃത്ത് അകത്തെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ ഗിഫ്റ്റ് എൻ്റെ ബാഗിൽ വെക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ശരി, അത് സാരമില്ല, നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് വരുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നും ചില നിർദ്ദേശങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. മധു തീരെ ചെറുപ്പമാണ്, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് എത്തിയതേയുള്ളൂ. ഈ സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്ന പത്രക്കാരെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അത് നിങ്ങളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി സിനിമാക്കാർ എന്തും ചെയ്യും. അതിനൊന്നും മധു വഴങ്ങരുത്. അത് കൂടെ ഉള്ളവർ ആര് വഴങ്ങിയാൽ പോലും മധു അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അതായിരിക്കണം നമ്മുടെ ഒരു രീതി. അത് നമ്മുടെ തൊഴിലിനെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ അക്കാര്യം ഒക്കെ ഒന്ന് ഓർത്തു നോക്കി. അപ്പോൾ എന്തായിരിക്കും ഈ ഗിഫ്റ്റ് എന്നെനിക്കറിഞ്ഞും കൂടാ. കുറേ നേരം കഴിഞ്ഞു, ഞങ്ങൾ ഇരുവരും സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ആ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കണ്ടേ, കാണണ്ടേ? ശരി, നമുക്ക് കണ്ടു കളയാം എന്ന് നോക്കി. അങ്ങനെ അദ്ദേഹം ആ ബാഗ് തുറന്ന് ഒരു ബോട്ടിൽ മദ്യമാണ് ആണ് പുറത്തെടുത്തത്. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമായി തോന്നി. കാരണം ഷാനവാസ് ഏകദേശം എൻ്റെ പ്രായമൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ആ മുറിയിൽ വെച്ച് ഒരു ഒരു വിരുന്നൊരുക്കുന്നതിലൊന്നും അപാകതയുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പകരം ഇങ്ങനെയൊരു കുപ്പി മദ്യം കൊടുത്ത് അയച്ചതിനെക്കുറിച്ച് എനിക്കത്രയൊരു നല്ല ധാരണയല്ല ഉണ്ടായത്. ഞാൻ എൻ്റെ സുഹൃത്തിനോട്, എൻ്റെ ഫോട്ടോഗ്രാഫർ സുഹൃത്തിനോട് പറഞ്ഞു, നമ്മൾ ഇത് വാങ്ങിയത് ശരിയായില്ല. പ്രധാന കാരണം ഓഫീസിൽ നിന്ന് അങ്ങനൊരു നിർദ്ദേശവും ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴുണ്ടായിരുന്നു, നമുക്കിത് തിരിച്ച് കൊടുത്തയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അങ്ങനെ കൊടുത്തയക്കുന്നതിലും മര്യാദകേടുണ്ട്. പിന്നെ എനിക്ക് ഇത് സാധാരണ ഉള്ള കാര്യമായതുകൊണ്ട് അത്ര വലിയ പ്രത്യേകതയായി തോന്നുന്നുമില്ല. പക്ഷേ അത് എന്ത് വേണമെന്നുള്ള കാര്യം നമുക്ക് ഒരു തീരുമാനമുണ്ടാക്കുകയും വേണം. അതൊരു വിഷമാവസ്ഥയിലേക്കാണ് എന്നെ കൊണ്ടെത്തിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും പ്രതിസന്ധിയിലാക്കിയ ആ ഗിഫ്റ്റിനെക്കുറിച്ചും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും ആണ് അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്.
Radio Keralam one four seven six.